മരിച്ചാൽ എന്ത് ചെയ്യണം? ഇൻഷാ അല്ലാഹ് മരണത്തോടുകൂടി ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. മരിച്ചാൽ എന്താ ചെയ്യേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വേഗം കബറടക്കണം, വേഗം ജനാസ കൊണ്ടുപോകണം. അതുകൊണ്ട് ജനങ്ങളെ വെറുതെ കാത്തിരിക്കരുത്. ഞാൻ വരട്ടെ എന്ന് ഗൾഫിൽ നിന്ന് ആരും വിളിച്ചു പറയാൻ നിൽക്കണ്ട. കഴിയുന്നത്ര വേഗം നമുക്ക് കബറടക്കലാണ് നല്ലത്. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഇറക്കുമ്പോ യാസീൻ ഓതുന്ന, കുൽഹു അല്ലാഹു കുൽ റബ്ബിൽ ഫലഖ് കുൽ റബ്ബിൻ നാസ് ഓതുന്ന പതിവുണ്ട്. റസൂലുള്ള ചെയ്തതാണോ? അല്ല. സഹാബത്ത് ചെയ്തതാണോ? അല്ല. ചിന്തിക്കേണ്ടതുണ്ട്. ഏതാ പുതിയത്? മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യണം? നമ്മളെ ചില ആൾക്കാർ വർത്താനം പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകും, തെറ്റല്ലേ? ആണ്. ദിക്ർ ചെയ്തുകൊണ്ട് പോകും, തെറ്റല്ലേ? ഇമാം നവവി തന്റെ അൽ-അദ്കാർ എന്ന ഗ്രന്ഥത്തില് 234-ാമത്തെ പേജിൽ പറയുന്നു, സലഫുസ്സാലിഹിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വാദം, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മിണ്ടാൻ പാടില്ല, ദിക്ർ കൊണ്ടുപോലും ശബ്ദിക്കാൻ പാടില്ല. പരലോകത്തെപ്പറ്റിയും മരണത്തെപ്പറ്റിയും ചിന്തിച്ചു കൊണ്ടുപോകണം. എന്നിട്ട് അദ്ദേഹം ഇമാം നവവി രണ്ട് കാര്യങ്ങൾ അവിടെ പറയുന്നു. ഒന്ന്, സ്വന്തം വാദം, സ്വന്തം വാചകം പറയുന്നു, അധികം ആൾക്കാർ ഇതിനെതിരായിട്ട് ചെയ്യുന്നത് കണ്ടിട്ട് നീ ചതിയിൽപ്പെടണ്ട. രണ്ടാമതായി ഖാളി ഇയാള് പറയുന്നു, ഒരുപാട് ആൾക്കാർ ഇതിനെതിരായിട്ട് ചെയ്യുന്നെന്ന് വിചാരിച്ചിട്ട് നീ ചതിക്കപ്പെടണ്ട. അപ്പോ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ദിക്ർ ചെയ്യരുത്, ഉറക്കെ മനസ്സുകൊണ്ട് ആകാം, മനസ്സുകൊണ്ടാകാം, ഒച്ചുണ്ടാക്കരുത്. ലാ ഇലാഹ ഇല്ലല്ലാ അരുത് എന്നാണ് സഹാബത്തിന് കിട്ടിയ സന്ദേശം. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മിണ്ടാതെ പോകലാന്നാ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി കബറടക്കി കഴിഞ്ഞാൽ ജനങ്ങളെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. മുമ്പ് തസ്ബീത്ത് ചെയ്യുമ്പോ എനിക്ക് മീസാനും അജ്നാസും അഞ്ചാനും ഒക്കെ ഓതി തന്ന അബ്ദുള്ള മുസ്ലിയാർ, ചുങ്കത്തറയിലെ ഉസ്താദായിരുന്ന അബ്ദുള്ള മുസ്ലിയാർ മരിക്കുന്ന കാലമായപ്പോഴേക്ക് തൗഹീദിന്റെ പ്രചാരകനായി മാറി. പട്ടറകുളത്ത് അദ്ദേഹത്തെ കബറടക്കുന്ന സമയത്ത് തസ്ബീത്ത് ചെയ്യാൻ വേണ്ടി സത്യവിശ്വാസികൾ ഒരുമിച്ച് കൂടിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ഭയങ്കരമായി ബഹളമുണ്ടാക്കി തടഞ്ഞു. എന്റെ ചെറുപ്പത്തിൽ എനിക്ക് നേർക്ക് ഓർമ്മയുള്ള കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ നമ്മളുടെ നാടുകളിലെല്ലാം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ തസ്ബീത്ത് ചെയ്യാൻ ഉസ്താദുമാരും നാട്ടുകാരും മുതഅല്ലിമുകളും എല്ലാവരും കൂടി വന്നിരിക്കുന്നു. കാരണം റസൂലുള്ള പഠിപ്പിച്ച തസ്ബീത്താണ്. അത് ആളുകൾക്ക് മനസ്സിലായിരിക്കുന്നു. അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുവേ ചോദ്യം ചോദിക്കുന്ന നേരത്ത് നീ മനസ്സിന് ധൈര്യം കൊടുക്കണേ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുവേ ഉത്തരം തോന്നിപ്പിച്ചു കൊടുക്കണേ തുടങ്ങിയ ഹൃദയസ്പർശിയായ പ്രാർത്ഥനകളാണ് അള്ളാഹുവോട് നടത്തുന്നത്, അല്ലേ? തൽഖീൻ ആര് പഠിപ്പിച്ചു? റസൂലാണോ? അല്ല. സഹാബിമാരാണോ? അല്ല. താബികളാണോ? താബികളല്ല. മറിച്ച് പിന്നീട് രണ്ട് കാര്യം കൂടിയേ പറയാനുള്ളൂ. മയ്യത്ത് കബറടക്കി മടങ്ങി വരുമ്പോ നമ്മുടെ നാട്ടിൽ എന്താ കാണുന്നത്? ഹോട്ടലിൽ കയറിയിട്ട് മോൻ വിളിക്കുക, എല്ലാവരും വരി എല്ലാവരും വരി ചായ കുടിച്ചു പോകാൻ. എന്താ റസൂലുള്ള പഠിപ്പിച്ചത്? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുസ്നദിൽ ഹദീസ് ഗ്രന്ഥത്തിൽ 612-ാമത്തെ ഹദീസ് എന്താ? ഇസ്നഊ ലി ആലി ജഅഫറിൻ തആമാ. ജഅഫർ റളിയല്ലാഹു അൻഹു മരിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് നിങ്ങൾ നാട്ടുകാരെ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അതാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? അല്ല. ഖേദകരമല്ലേ ജനങ്ങളെ? ഇത് പുതിയതാണ്. എന്ത്? മരിച്ച വീട്ടുകാർ ഭക്ഷണമുണ്ടാക്കി, പത്ത് കിതാബിൽ 210-ാമത്തെ പേജിൽ പറയുന്നു, മരിച്ച വീട്ടുകാർ ഭക്ഷണമുണ്ടാക്കി നാട്ടുകാർക്ക് സദ്യക്ക് ക്ഷണിക്കല് വെറുക്കപ്പെട്ട അനാചാരമാണ്. ഉംദയിൽ പറയുന്നു ബിദ്അത്തുൻ ഗൈറു ഹസനത്തിൻ, നല്ലതല്ലാത്ത ബിദ്അത്താണ്, ചീത്ത ബിദ്അത്താണ്. ആ ചീത്ത ബിദ്അത്ത് നടക്കുന്നുണ്ടോ കൂട്ടരെ? പുതിയ കാര്യമാണ്. ചാവടിയന്തരം കണ്ണൂക്ക് ചെയ്യരുത് മക്കളെ. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് ഇന്നതാണ്, ശാഫി മതം പഠിപ്പിച്ചത് ഇന്നതാണ്, ഇതാണ് പറയുന്നത്. അവസാനത്തെ വിഷയം കബറ് കെട്ടിപ്പൊക്കല. കബറടക്കി കഴിഞ്ഞ് ഏതാനും നാളുകൾ കഴിഞ്ഞാൽ കബറ് കെട്ടിപ്പൊക്കുന്ന ഏർപ്പാടുണ്ട്. ഒന്ന് ഞാൻ അതിൻ്റെ ഇടയിൽ വിട്ടുപോയി, മരിച്ചിടത്ത് ഖുർആൻ പാരായണം അല്ലേ? അല്ലേ? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ഖുർആൻ ഓതിയാൽ അതിന്റെ കൂലി മരിച്ചവർക്ക് കിട്ടുക ഇല്ല. കിട്ടുന്നല്ലേ നമ്മൾ വിശ്വസിച്ചത്? ആരാണ് നമ്മളെ വിശ്വസിപ്പിച്ചത്? ഇമാം ഷാഫി പറയുന്നു. രണ്ടാമതായി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അതിന്റെ കൂലി കിട്ടൂല. ഏതാ ഓതല്? യാസീൻ. എന്താ യാസീനിൽ പറയുന്നത്? ലിയുൻദിറ മൻ കാന ഹയ്യാ, ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീത് നൽകാൻ. ഖബർ കെട്ടിപ്പൊക്കുന്നതിനെ പറ്റി എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിരോധിച്ചതായി മഹല്ലി രണ്ടാം വാള്യം 499, 500, 501 പേജുകളിൽ കാണുന്നു. എന്താണ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ കുമ്മായം പൂശുന്നതും കെട്ടിപ്പൊക്കുന്നതും എഴുതി വെക്കുന്നതും അതിന്മേൽ എടുപ്പുണ്ടാക്കുന്നതും നിരോധിച്ചു. എന്നിട്ട് വിശദീകരിക്കുകയാണ്. എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ ഖബറിന്റെ ഭാഗത്ത് പലകമ്മൽ എഴുതി വെക്കലും പെടും. ജനങ്ങളെ, നമ്മുടെ മീസാങ്കല്ലും എഴുതി വെച്ചിട്ടില്ലേ? മേലെ വീട്ടിൽ പാത്തിമ്മക്കുട്ടി 4/12/2009 ചന്ദ്രക്കല 756 എഴുതി വെച്ചിട്ടില്ലേ? തെറ്റാണെന്നാണ് കിതാബ് പറയുന്നത്. ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന് റസൂലുള്ള പഠിപ്പിച്ചത്. നോക്കണേ ജനങ്ങളെ, വളരെയേറെ വേദനാജനകമായ ഒരു രംഗം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ 11-ാമത്തെ വർഷം റബീഉൽ അവൽ 12-ാം തീയതി തിങ്കളാഴ്ച 10 മണിക്ക് ശേഷം വഫാത്താവുകയാണ്. 23 കൊല്ലക്കാലത്തെ മധുര മനോഹരമായ മഹിതമായ ജീവിതം, ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ, 177 യുദ്ധങ്ങൾ, മുനാഫിക്കുകളുടെ കുത്തിത്തിരിപ്പുകൾ, ഭാര്യമാർ തമ്മിലുള്ള സങ്കട പ്രശ്നങ്ങൾ എല്ലാം കൊണ്ടും സഹിച്ച് സഹിച്ച് ജീവിച്ച, എന്നാൽ അതൊന്നും പുറത്ത് കാണിക്കാതെ വളരെ നല്ല നിലക്ക് മാത്രം ജീവിച്ച റസൂലുള്ളാഹി ഈ ലോകത്തോട് വിടവാങ്ങുകയാണ്. ഈ 3 കൊല്ലം മുമ്പ് ഖൈബർ യുദ്ധത്തിന് പോയി മടങ്ങി വരുമ്പോ ഒരു പെണ്ണ് റസൂലുള്ളാഹിയെ നല്ല കുറക് കൊണ്ട് സൽക്കരിച്ചു. മസാല പുരട്ടിയ കൂട്ടത്തിൽ ലേശം വിഷം പുരട്ടി. റസൂൽ അതറിഞ്ഞില്ല, സഹാബത്ത് അതറിഞ്ഞില്ല, അല്പം കഴിച്ചുപോയി. അപ്പോഴാണ് അറിഞ്ഞത് എന്തുകൊണ്ട്? സൂറത്തുൻ നംലിലെ 65-ാമത്തെ ആയത്ത് മറക്കല്ലേ? ലാ യഅലമു മൻ ഫിസ് വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശഭൂമികളിലെ അദൃശ്യം അല്ലാഹു അല്ലാതെ മറ്റാരും അറിയില്ല. മുമ്പിൽ വെച്ച ഭക്ഷണത്തില് ആ ജൂതപ്പെണ്ണ് വിഷം കലർത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായില്ല. ഒരു സഹാബി മരിച്ചുപോയി ആ ഭക്ഷണം കഴിച്ചിട്ട്. എന്നിട്ട് റസൂലുള്ളാഹി വഫാത്താകുന്ന റബീഉൽ അവ്വൽ 12-ാം തീയതി തിങ്കളാഴ്ച രാവിലെ ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി പറയാണ്, യാ ആയിഷ ലാ തസാലു അക്ലത്തുല്ലതി അകൽതുഹാ ബി ഖൈബറ തഫ്അലു ബി. അന്ന് ഞാൻ ഖൈബറിൽ വെച്ച് കഴിച്ച ഭക്ഷണം ഇന്നും എന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അതെന്റെ തലയോട്ടിയിലെ ഉച്ചി വരെ എത്തിക്കൊണ്ടിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ സന്ദർഭത്തിലാണ് അവിടുന്ന് അന്ന് മരണമടയുന്നത്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ 9 ഭാര്യമാർ ഉണ്ട്. അവർക്കൊക്കെ തിന്നാനുണ്ടാകണം. ആ രാജ്യത്ത് 2.5 ലക്ഷം ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഭക്ഷണം കഴിക്കണം. ദരിദ്രമായൊരു രാജ്യം, ദരിദ്രമായൊരു രാജ്യം. തലേന്ന് ഞായറാഴ്ച 11-ാം തീയതി ഞായറാഴ്ച രാത്രി വിളക്ക് കത്തിക്കുവാൻ എണ്ണയില്ല. അയൽപ്പക്കത്ത് പോയിട്ട് വായ്പ വാങ്ങി വന്നു, അല്ലേ? ഭക്ഷണം കഴിക്കാൻ ഗോതമ്പില്ല. 30 സാ ഗോതമ്പ് പടയങ്കി പണയം വെച്ചു വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, ലാ തജ്അലൂ ഖബരി ഈദാ, ലാ തജ്അലൂ ഖബരി ഈദാ, എന്റെ ഖബറിനെ നിങ്ങൾ നേർച്ച സ്ഥലം ആക്കരുത്. ഉള്ളാളം സയ്യിദ് മദനി എന്ന മഹാൻ, അദ്ദേഹത്തിന് കുട്ടികളില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ചോദിക്കുന്നു, ഞാൻ എങ്ങനെ ജീവിക്കും? അപ്പോൾ അദ്ദേഹം പറയുന്നു, നിനക്കെന്റെ ഖബറുണ്ട്. നോക്കണേ, ഏതാ പുതിയത്? മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തജ്അലൂ ഖബരി ഈദാ, അല്ലാഹു ജനങ്ങളെ, നിങ്ങൾ എന്റെ ഖബറിനെ നേർച്ച സ്ഥലമാക്കരുതേ. ഐഷാ ബീവി പറയുന്നു, അങ്ങനെ റസൂലുള്ള കൽപ്പിച്ചത് കൊണ്ടാണ് ഖബർ പുറത്താക്കാഞ്ഞത്, വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഖബറടക്കിയത്. എന്നിട്ട് എന്താ ചെയ്തത്? ഒരു ചാൺ മാത്രം ഉയർത്തി. സഹാബിമാരുടെ കാലത്ത് താബികൾ വന്ന് കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. ഐഷാ ബീവിയോട് കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. എന്നിട്ട് കാണിച്ചു കൊടുക്കുന്നു. ഉയരമില്ലാത്ത, കെട്ടിപ്പൊക്കിയിട്ടില്ലാത്ത, കബർ ജാറമുണ്ടാക്കാത്ത, മക്കാമുണ്ടാക്കാത്ത, വിളക്ക് തിരിയില്ലാത്ത, മെഴുകുതിരിയില്ലാത്ത, ചന്ദനത്തിരിയില്ലാത്ത റസൂലുള്ളാഹിന്റെ ഖബർ. അതിനുശേഷം രണ്ട് ഖലീഫമാരുടെയും ഖബർ. വ്യത്യാസം നോക്കണം നിങ്ങൾ, അല്ലേ? എന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെയായി 1419 കൊല്ലമായി മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ മയ്യത്ത്, പരിശുദ്ധമായ ഖബർ, ലോകത്തിലെ ഏറ്റവും മഹാനായ മനുഷ്യന്റെ ഖബറിടം. സാധാരണക്കാരനല്ല, ആണോ? ആരാ അവിടെ സന്ദർശിക്കുന്നത്? ഇവിടെയുള്ള ജാറങ്ങളുടെ, ദർഗകളുടെ, മക്കാമുകളുടെ സന്ദർശിക്കുന്നത് സാധാരണക്കാരാണ്. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയായ ബ്രുണേ സുൽത്താൻ മുതൽ ഈ വട്ടത്തൂരിലെ പാവപ്പെട്ടവൻ വരെ അവിടെ ചെല്ലുന്നു. ഒരു ടിക്കറ്റ് എടുക്കാൻ കാശുള്ള ആൾക്കാരൊക്കെ അവിടെ പോകുന്നുണ്ട്. ഹജ്ജിന് പോകുന്ന എല്ലാവരും ഹജ്ജ് കഴിഞ്ഞിട്ടോ അതിന് മുമ്പോ മദീനത്ത് വരുന്നുണ്ട്, മസ്ജിദ് നബവി സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹിനെ കാണുന്നുണ്ട്, റസൂലുള്ളാഹിന്റെ ഖബർ കാണുന്നുണ്ട്. ആ ഖബറിങ്കൽ നിന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് റസൂലുള്ളാഹിക്ക് വേണ്ടി. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമാധാനം നൽകണേ, ആശ്വാസം വരണേ, ഗുണം നൽകണേ. അസ്സലാമു അലൈക യാ അബൂബക്കർ, അബൂബക്കറിനും. അസ്സലാമു അലൈക യാ ഉമർ, ഉമറിനും. അതും കഴിഞ്ഞിട്ടാണ് ഇറങ്ങിച്ചെന്നാൽ കാണുന്നത് ജന്നത്തുൽ ബഖീ ആണ്, ബഖീ ഉൽ മിർഖദ്. പതിനായിരക്കണക്കിന് സഹാബിമാരെ കബറടക്കിയ സ്ഥലം. അവിടെ എവിടെയും 14 നൂറ്റാണ്ടായി ഒരു മെഴുകുതിരിയില്ല, ഒരു ചന്ദനത്തിരിയില്ല, ആനയില്ല, പടക്കമില്ല, ചടക്കമില്ല, മരണക്കിണറില്ല, സർക്കസില്ല. ഉണ്ടോ നേർച്ചയോ അപവാണിഭമോ ഉറൂസ് മുബാറക്കോ ചന്ദനക്കുടമോ ഇല്ല. എന്താണ് കാരണം? ജനങ്ങളെ ചിന്തിക്കണം. അവിടെ പണ്ഡിതന്മാരുണ്ട്, ഇവിടെയും പണ്ഡിതന്മാരുണ്ട്. ഇവിടെ കാശ് വാങ്ങി വെക്കാനാണ്. അവിടുത്തെ പണ്ഡിതന്മാരോ കാശ് അവിടെ ഇടരുത് എന്ന് പറയാനാണ്. അവിടെ പോലീസുണ്ട്, ആരെങ്കിലും കാശ് അവിടെ ഇട്ടാൽ അത് നമ്മളെ കീശിക്ക് തന്നെ തിരിച്ചിടാനാണ്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, കാശ് ഇടിയിക്കാനാണ്. വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? ഉണ്ട്. ഒരു ദീനാർ, ഒരു ഡോളർ, ഒരു റിയാൽ, ഒരു രൂപ, ഒരു ദിർഹം അവിടെ വന്ന് വീണിട്ടില്ല. എന്തേ കാരണം? ലാ തജ്അലു ഖബരി ഇദാ. അല്ലാഹുവേ, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്. അല്ലാഹുവേ, എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുതേ. ലാ തജ്അലു ഖബരി ഇദാ. ജനങ്ങളെ, നിങ്ങൾ എന്റെ ഖബറിനെ നേർച്ച സ്ഥലമാക്കരുത്. ഇതാണ് വസ്തുത. അതുകൊണ്ട് ഇതൊക്കെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് നിങ്ങളോട് പറയാനുള്ള കാര്യം. ഇത് ലളിതമായി എല്ലാവർക്കും മനസ്സിലാകേണ്ട ഭാഷയിൽ തുറന്നു പറയുന്നു എന്ന് മാത്രം. നമ്മളെല്ലാവരും സ്വതന്ത്രരാണ്. നമ്മളെ ആരെയും ആരുടെയും ഊരമ്മ കെട്ടിവെച്ചിട്ടില്ല. നമ്മുടെ ബുദ്ധിയും ചിന്തയും നമ്മളെവിടെയും പണയം വെച്ചിട്ടില്ല. അള്ളാഹു സൂറത്തു മുൽക്കിലും സൂറത്ത് ഫുർഖാനിലും സൂറത്തു അഹ്സാബിലും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. എന്താ? ചിന്തിക്കണം, ചിന്തിക്കണം. ചിന്തിച്ചില്ലെങ്കിൽ നരകത്തിൽ പോകേണ്ടി വരും എന്ന ആശയം നിങ്ങളുടെ മുന്നിൽ വെക്കുന്നു. ജനങ്ങളെ, നമുക്കൊരു സ്വർഗം സ്വപ്നം കാണാനുണ്ട്. ഏറ്റവും സമുന്നതമായ കാര്യങ്ങൾ മാത്രം. അവിടെ പുറുപുറുക്കലില്ല, മുറുമുറുക്കലില്ല. ഉണ്ടോ? അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വർഗം കാണിച്ചു കൊടുത്തു. ഒരു കമ്പ് അതിന്നെടുക്കാൻ വേണ്ടി തുനിഞ്ഞു, കൊടുത്തില്ല അള്ളാഹു. റസൂലുള്ള പറയുന്നു, അത് കിട്ടിയ അത് മതി നിങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ, ഒരു കമ്പ്. ആ റസൂലുള്ളാഹിക്ക് നരകം കാണിച്ചു കൊടുത്തു അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന ശജറത്ത സഖൂം തആമുൽ അസീം. സഖൂം മരം പാപിയുടെ ഭക്ഷണം. റസൂലുള്ള പറയുന്നു, ആ സഖൂം മരത്തിന്റെ ഒരു തുള്ളി, ഒരു തുള്ളി നീര്, ഒരു തുള്ളി നീര് ലോകത്തെവിടെയെങ്കിലും വീണാൽ, ആഫ്രിക്കയിലെ കൊടുങ്കാട്ടിൽ കരിമ്പാറക്കെട്ടിനിടയിലേക്കാണ് വീണതെങ്കിലും ലഅഫ്സദത്തിന്നാസ മആഇശഹും, ജനങ്ങളുടെ ഭക്ഷണം മുഴുവൻ കേടുവന്നു പോകും. ഫകൈഫ കാന ത്വആമുഹും, എങ്കിൽ അത് തന്നെ ഭക്ഷണമായ ആളുകളുടെ സ്ഥിതി എന്തായിരിക്കും? ഒരു തുള്ളി ആഫ്രിക്കയിലോ അമേരിക്കയിലോ വീണാ മതി, വെട്ടത്തൂര് വീണാ മതി, അങ്ങകലെ ആസ്ട്രേലിയയിലെ മുഴുവൻ മനുഷ്യന്മാരുടെയും ജീവിതം കേടുവന്നു പോകുന്നു. നഊദുബില്ലാ. കാക്കണ്ടേ, പേടിക്കണ്ടേ? ആ നരകത്തിന് രക്ഷപ്പെടാൻ എന്തൊക്കെ ചെയ്യണം? ശിർക്ക് ഒഴിവാക്കണം, കുഫർ ഒഴിവാക്കണം, നിസ്കരിക്കണം, സക്കാത്ത് കൊടുക്കണം, നോമ്പ് നിൽക്കണം, ഹജ്ജ് ചെയ്യണം, ആരാധനകളും അനുഷ്ഠാനങ്ങളും കൃത്യമായി നിർവഹിക്കണം, വസ്ത്രധാരണ മര്യാദകൾ പാലിക്കണം, പഴകിയ പഴങ്ങളും വാടിയ പച്ചക്കറികളും കേടുവന്ന വസ്തുക്കളും കീറിയ തുണിത്തരങ്ങളും വിറ്റ് കാശാക്കരുത്. കൈക്കൂലി, പലിശ, സ്ത്രീധനം 100% വെടിഞ്ഞു നിൽക്കണം. എല്ലാവരുമായി സ്നേഹത്തില്, സൗഹാർദ്ദത്തില്, വാത്സല്യത്തിൽ കഴിയണം. മക്കളെല്ലാം സുബഹിക്ക് എഴുന്നേൽക്കണം, തഹജ്ജുദിന് എഴുന്നേൽക്കണം, അവരെയും കൊണ്ട് പള്ളിയിൽ പോകണം. സ്ത്രീകളുടെ വേഷം നന്നാക്കണം, ദൈവത്തിന് മീമത്ത് ഏഷണി പരദൂഷണം ഒഴിവാക്കണം. പൊരുത്തപ്പെട്ട മുതൽ മാത്രം, നല്ലത് മാത്രം തിന്നുക, നല്ല ഭക്ഷണം മാത്രം കഴിക്കുക. ചെയ്യ സുഹൃത്തുക്കളെ, ആ നരകത്തെപ്പറ്റി ഓർത്ത് നമ്മൾ കരയേണ്ടതുണ്ട്. ഖബറിനെ പറ്റി ഓർത്ത് നമ്മൾ കരയേണ്ടതുണ്ട്. സ്വർഗത്തെപ്പറ്റി മോഹിച്ച് നമുക്ക് താല്പര്യമുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് അമലുകളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇത്രയും ദീർഘമായ നേരം സംസാരിക്കുവാൻ അനുഗ്രഹിച്ച അള്ളാഹുവിനെ നമുക്ക് സ്തുതിക്കാം. അത് കേൾക്കാൻ അവസരം ലഭിച്ച അള്ളാഹുവിനെ നമുക്ക് സ്തുതിക്കാം. അവസരം തന്ന അള്ളാഹുവിനെ നമുക്ക് സ്തുതിക്കാം. ജനങ്ങളെ, ഈ നാട്ടുകാർ അവരുടെ സന്മനസ്സുകൊണ്ട് ഇത്രയും നേരം ഇതെല്ലാം കേട്ടുനിന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, എല്ലാം കേട്ട് ഏറ്റവും നല്ലത് പിൻപറ്റുന്ന ബുദ്ധിയുള്ളവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തുമാറാകണമേ റബ്ബേ. അർഹമുറാഹിമീനായ തമ്പുരാനെ, രോഗികളായി വീടുകളിലും ആശുപത്രികളിലും വിഷമിക്കുന്ന സഹോദരങ്ങൾക്ക് ശിഫ നൽകണമേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് മഗ്ഫിറത്തും റഹമത്തും പ്രദാനം.